കുത്താനവനും ബത്തക്കനക്ക് നോക്കിപ്പോ
അങ്ങോട്ട് കളിച്ചോ ഈ അക്കുതിക്ക് കളിക്കുമ്പോ എന്തിനാ എന്നെ നോക്കണേ ഏ ഇയ്യല്ലേ ഈ അക്കുതിക്ക് കളിക്കണ്ട ഇയ്യല്ലെന്ന് പറഞ്ഞ് ഇവിടെ അങ്ങോട്ട് പോയി നീ ഈ എന്തിനാ റോട്ടുമ്മക്ക് പോയി
ആ ആ അവളിന്ന് റോട്ടുമ്മക്ക് പോയി ഓക്ക് ഇനി മുട്ടായി ഒന്നും കൊണ്ടുവരരുത് നിങ്ങള്
നാളെ ചോക്ലേറ്റ് കൊണ്ടുവരണ്ടല്ലോ
ചോക്ലേറ്റ് വേണ്ട ഐസ്ക്രീം വേണ്ട ഐസ് വേണ്ട അല്ലേ?
വേണ്ടല്ലോ വേണ്ട റോട്ടുമ്മക്ക് പോവാ വേണ്ടിയേ ആ
ഒന്നും വേണ്ടല്ലോ ഓള് ഇന്ന് എണ്ണ തേച്ചിട്ടിനി ഞാൻ എന്നിട്ട് എണ്ണ തേച്ചാണ് കുട്ടി ആ റോട്ടുമ്മക്ക് ഓടുന്നത്
ഐ ചീച്ചി കാട്ടിയാണ്ട റോട്ടുമ്മക്ക് പോയേ ഏ നല്ല കുട്ടിയല്ലേ റോട്ടുമ്മക്ക് പോകാൻ പാടുണ്ടോ ഏ ബൊബുബു വന്ന് കടിച്ചു കൊണ്ടുപോകൂലേ ഏ ആന്ന്
കൊടുത്തും കഴിച്ചിട്ടുണ്ട് കാലുണ്ടായോ മൂർത്തി വന്നാൽ കൊണ്ടുപോലേ
കൊണ്ടുപോവോ അപ്പൊ അതിന് കുഴപ്പമില്ല പേടില്ല ഏ അമ്രി ആര് കുട്ടിയാ ആര് കുട്ടിയാ
ആ കുട്ടിയില്ലാന്ന്
ആ- ആ- ഉറക്കെ പറയ ആര് കുട്ടിയാ ഏ ആര് കുട്ടിയല്ല ഏ
അപ്പൊ ഉമ്മച്ചിന്റെ കുട്ടി ആരാ ഉമ്മച്ചിന്റെ കുട്ടി ആരാ
അനാ ഇപ്പച്ചിനെ കാട്ടൂലല്ലോ
ഞാൻ കരയട്ടെ
ഇപ്പച്ചിനെ കാട്ടൂല ഇപ്പച്ചി കുട്ടിയല്ല അമ്രി ഉമ്മച്ചി കരഞ്ഞ് ഷാരില്ല പറഞ്ഞോളാ ഷാരില്ല പറഞ്ഞോളാ
എനിക്കൊരു അവ തന്നാലേ ഞാൻ നിർത്തുള്ളൂ
ഒരവ്വെടുത്താളാ അമ്രി പാവല്ലേ
ആര് പറഞ്ഞ അമ്മ പാവാണെന്ന്
അമ്രി ഇനി റോട്ടുമുക്ക് പോവില്ലല്ലോ നല്ല കുട്ടിയല്ലേ എന്നാ പോവില്ല പറയും മെച്ചിനോട്
ഉറപ്പാ പ്രോമിസ് ഞാൻ അടിച്ചേ പ്രോമിസ് സെറ്റ്
ഉറപ്പല്ലേ അങ്ക് ചോക്ലേറ്റ് ആണോ വേണ്ടിയത് റോട്ടുമുക്ക് പോവാണോ വേണ്ടിയേ ചോക്ലേറ്റ് ആണോ വേണ്ടിയത് റോട്ടുമുക്ക് പോവാണോ വേണ്ടിയേ
സംശയായി ആ
ചോക്ലേറ്റ് ആ ഗുഡ് ഗേൾ അപ്പൊ നാളെ പച്ചി മുട്ടായി ചോക്ലേറ്റ് കൊണ്ടുവരില്ലേ
തരും ഏത് ചോക്ലേറ്റാ വണ്ടി രണ്ട് ചോക്ലേറ്റ്
രണ്ട് ചോക്ലേറ്റോ രണ്ട് ചോക്ലേറ്റ് ഗുഡ് ഗേൾ ആട്ടോ അപ്പൊ നാളെ റോട്ടുമുക്ക് പോവില്ലല്ലോ അമ്രി പെച്ചിന്റെ പെച്ചിന്റെ മുത്ത്
ഉമ്മച്ചിൻ്റെ ആരാ കണ്ണ്
കണ്ണേ അപ്പൊ പെച്ചിന്റെ മുത്ത്
ഉമ്മച്ചിന്റെ കണ്ണ് ഇപ്പച്ചിന്റെ പൊന്നോ ഉമ്മച്ചിന്റെ പൊന്നോ ആ.
ആ.
ഔ കുട്ടി ഉമ്മച്ചിന്റെ പേരെന്നാ ഉമ്മച്ചിന്റെ പേരെന്താ
അതിന് കുറവാണ് പേരൊന്ന് പറയിപ്പിക്കല്ലേ മുത്തേ
ഉമ്മച്ചിന്റെ പേരെന്താ
ആയിഷ ശോശ അല്ലേ?
അമ്രിന്റെ പേരെന്താ? അല്ല
അന്റെ പേര് ആയിഷ ദോശ. ഞാൻ ദോശ എന്നാ വിളിക്കുക.
അയ്യേ.
ഉമ്മച്ചിന്റെ പേരെന്താ ആയിഷ ദോശ ഇനി നമുക്ക് ആയിഷ ദോശ വിളിക്കാം
അമ്രിന്റെ പേരെന്താ
ഇപ്പച്ചിന്റെ പേരെന്താ ഉം? ഉം?
ഐസ ഐസ
അമ്രിന്റെ പേരെന്താ
ആ.
അമ്രിന്റെ പേര് ആയിഷ ദോശ അല്ല ഐമ അമ്രിൻ ഐമ അമ്രി എന്ന് പറഞ്ഞ ഓ ഇപ്പച്ചിന്റെ കരളല്ല
ഇപ്പച്ചി നാളെ മുട്ടായി കൊണ്ടുവരൂല്ലോ കേട്ടോ പിന്നെ നീ എന്താ കാട്ടുക സോറി പറഞ്ഞാളി
എന്നോട്
നാളെ കൊണ്ടുവരും ചോദിച്ചിരിക്കാ മുട്ടായി കൊണ്ടുവരും ചോദിച്ചു
ഓ കൊണ്ടുവരുമല്ലോ.
ഉമ്മച്ചിക്ക് കൊണ്ടുവരും ചോദിക്കാ.
ഉമ്മച്ചിക്ക് കൊണ്ടുവരണോ?
വേണം മതി ഉമ്മച്ചി പാവല്ലേ.
വേണ്ടാന്ന്
ആ ഉമ്മച്ചി പാവല്ലേ.
ഇമ്മച്ചിക്കോ അമ്രിക്കോ ചോക്ലേറ്റ് കൊണ്ടുവരണ്ടേ? അമ്രിക്ക്.
അപ്പൊ ഉമ്മച്ചിക്കോ?
അമ്രി ഇപ്പച്ചി കുട്ടിയോ ഉമ്മച്ചി കുട്ടിയോ?
ഏ?
ഇപ്പച്ചി ഉമ്മച്ചും കുട്ടി.
പറഞ്ഞ
എങ്ങനെ? ഇപ്പച്ചി ഇപ്പച്ചി കുട്ടിയല്ല, ഇപ്പച്ചി ഉമ്മച്ചി കുട്ടി പറഞ്ഞ.
ആ ഗുഡ് ഗേൾ ഗുഡ് ഗേൾ.
ഇപ്പച്ചി ഉമ്മച്ചി ഇപ്പച്ചിന്റെ പൊന്നുംകട്ടയാണ് പറഞ്ഞ. ഇപ്പച്ചിന്റെ കരളാണ് പറഞ്ഞ.
അപ്പൊ ഉമ്മച്ചിന്റെ
ഉമ്മച്ചിന്റെ കുളിരാണ് പറഞ്ഞ.
കിളി
ഓ പറയാ അതിന് നയിപ്പലെ. ഇപ്പച്ചി ഉമ്മച്ചിന്റെ മുത്താണ് പറഞ്ഞ.
ഉമ്മച്ചിന്റെ പൊന്നാരപ്പോ?
അമ്രി. ആ.
അമ്മ ഉമ്മച്ചിന്റെ പൊന്നെ ഉം. ഒരു- ഒരു ക- ഒരു കടി കൊടുക്ക്. ബ- ഇവിടെ കഴിച്ചു ഇവിടെ ഇവിടെ.
ഇപ്പച്ചിക്ക് ഒരു മാട്ടിയാ?
ഉമ്മച്ചീനെ ഇഷ്ടമില്ല ഉമ്മച്ചീനെ ഇഷ്ടമുണ്ടോ?
ഇഷ്ടമില്ല.
ഉമ്മച്ചീനെ ഇഷ്ടം.
ഇപ്പച്ചിനെ ഇഷ്ടമില്ല. ഏ എന്നാ നാളെ മുട്ടായി ഉണ്ടല്ല.
എന്നാ ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ടോ? ആരാ ഇഷ്ടം? ഉമ്മച്ചിനെ. ഇപ്പച്ചിനല്ല. ഏ ഇപ്പച്ചിനെ ഉമ്മച്ചിനെ ഇഷ്ടം?
ഉമ്മച്ചീനെ ഇഷ്ടം ഓഹ്
ഉം, ഞാൻ മുടി കയറിട്ടു.
അടിയാണ് കിട്ടും പോയി
നാളെ ചോക്ലേറ്റ് കൊണ്ടുവരണ്ടല്ലോ. ഏ കൊണ്ടുവരണോ?
ചോക്ലേറ്റ് ഒക്കെ വേണം എന്നാലും എനിക്ക് ഉമ്മച്ചീനെ ഇഷ്ടം.
അല്ല മുത്തേ ഉം.
എങ്ങനെ ഇത് ആഴ്ചയില ആഴ്ചയില മാറല് ഏ?
ആ ചോക്ലേറ്റ് ചോ ഏ അത് ഇന്നലെ മാറും. ഇനി കുറച്ച് കഴിഞ്ഞാല് ചിലപ്പോ നിങ്ങളെക്കാളും ഇഷ്ടം. പിന്നെ കാണാം ഉമ്മച്ചി കാട്ടി ഇപ്പച്ചി ഏറി.
എങ്ങനെ ഇത് അമ്രി ഇപ്പച്ചി എപ്പ ഇപ്പച്ചി അല്ലേ കാട്ടി കുറച്ച് കഴിഞ്ഞ ഉമ്മ
ഇപ്പൊ ഇപ്പച്ചി കാട്ടി. നല്ല അടിയാണ് ഉള്ളിന്റെ കുട്ടിനെ കാട്ടിയാല്. ആ അല്ല മുത്തേ
ചോക്ലേറ്റ് വേണ്ടല്ലോ ഏ ആര് കുട്ടിയാ ഉമ്മച്ചി കുട്ടി ഉപ്പച്ചി കുട്ടിയല്ലല്ലോ ഏ ആര്?
ഉമ്മച്ചി കുട്ടി ഉമ്മച്ചി കുട്ടി
അപ്പച്ചി ചോക്ലേറ്റ് കൊണ്ടുവരണ്ടല്ലോ ഏ നാളെ ചോക്ലേറ്റ് കൊണ്ടുവരണ്ട ഉറപ്പാ
ഉമ്മച്ചി തരും പറയും.
ഇപ്പച്ചി കൊണ്ടുവന്നാലല്ലേ ഉമ്മച്ചി തരുള്ളൂ ഇപ്പച്ചി കൊണ്ടുവരില്ല എന്നാ ഉം, എന്നാ ഒരു ഉമ്മ ഉണ്ടാ
കൊടുത്താ ഒരു ഉമ്മല്ലേ കൊടുത്താ.
കൊണ്ടാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഉണ്ടാ. ഇല്ല ഓ
നമ്മച്ചിക്കൊരു ഉമ്മ തരുമോ?
ഇപ്പച്ചിക്കുമ്മല്ല
ഇപ്പൊ ഇപ്പൊ കാറ്റ് ഉമ്മച്ചിന്റെ അടുത്ത് കൂടെ കുറച്ച് കഴിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ.
ഇപ്പച്ചിക്കുമ്മല്ല ഇല്ല ഉം, എന്നാ ബായ് പറഞ്ഞാ അയിക്കോക്കി ബായ് പറ അയിക്ക് നോക്കി ബായ് പറ
എന്നെ ഇഷ്ടായെങ്കിൽ ലൈക്ക് ചെയ്യ് പറയും. എന്നെ ഇഷ്ടായോ ചോദിച്ചു.
ഇന്ന് ഇഷ്ടായോ ചോദിക്കാ
ഇഷ്ടായില്ലല്ലോ.
ഇഷ്ടായില്ലേ ഇഷ്ടായില്ല
ഇഷ്ടാവാത്തോണ്ടല്ലോ ലൈക്ക് ചെയ്യാത്തല്ലേ മുത്തേ.
ഇഷ്ടായോ ചോദിച്ചിക്ക
ഇഷ്ടായോ ചോദിച്ചു.
ഇഷ്ടായില്ലേ ചോദിക്കാ കൈ വേനായോ എന്നാ ബായ് പറ ബായ് പറഞ്ഞ പറയൂല
ബായ് പറഞ്ഞ എന്നാ ഒരു അവ കൊടുത്താ. നല്ല കുട്ടിയല്ലേ അമ്മച്ചിന്റെ കുട്ടിയല്ലേ? അമ്മച്ചിന്റെ കുട്ടിയല്ലേ? ആ അമ്മച്ചിന്റെ പൊന്നാണ്.
പൊന്നാണ് അപ്പച്ചിന്റെ മുത്തല്ലേ അല്ല അപ്പച്ചിന്റെ ഒന്നുമല്ല ഏ എന്നാ അപ്പച്ചി പോവാ പോവാട്ടോ തെറ്റി
ആ അമ്മച്ചിന്റെ പൊന്നല്ലേ? പൊയ്ക്കോണ്ട്. അതാ അപ്പച്ചി പോയി.
തെറ്റി. പോവാ.
പോവല്ലേ അപ്പച്ചിയെ പറയും. സോറി പറ.
അപ്പച്ചി പോയി
സോറി പറയ്. സോറി പറ.
പോയി തെറ്റി
ഷാരില്ല പറ.
മുണ്ടൂല
ഷാരില്ല പറ. മേ പച്ചി വിളിച്ചില്ലേ? എന്ത് കാട്ടും? എന്ത് കാട്ടും? ഷാരില്ല പറഞ്ഞാളി. ഉറക്കെ പറഞ്ഞ ഉറക്കെ പറഞ്ഞാളി. സോറി പറ. എന്നിട്ട് വിരിയാ ഉമ്മ തരാ പറ. ഉമ്മ തരാ. കുട്ടി ഉമ്മ തരൂ. കുട്ടി ഉമ്മ തരൂ. വരി.
അപ്പച്ചിനോട് മുണ്ടൂലല്ലോ മുണ്ടൂലല്ലോ ആ, മുണ്ടട്ടെ
കുട്ടി ഉമ്മ തരൂ.
തരുവോ ഇല്ല?